Hello friends, welcome back to my YouTube channel. അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഞാനിപ്പോൾ കുറേ ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് ചകലായിഷോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് കാരണം എന്താ വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ 15 ദിവസമായി, ഇന്നത്തേക്ക് 14, 15 ദിവസമായി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ. പിന്നെ 40 കഴിഞ്ഞിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ചാനൽ ഡെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇടണമെന്ന് തോന്നി. ഐഷോ പറയല്ല, ഒരാൾ ഞാൻ പറയുമ്പോൾ ഒപ്പരം പറയുന്നു. ഐഷു ഹലോ ഗൈസ് പറഞ്ഞ പറ, രണ്ടാളും പറഞ്ഞ, രണ്ടാളും പറഞ്ഞ, അസിലി പറഞ്ഞ.
Hello guys. Hello guys. Hello guys.
അപ്പോൾ ഇത്ര ദിവസം വീഡിയോ ഇടാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ ചാനൽ ഡെഡാന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ഇടാം. പിന്നെ ഇന്ന് നമുക്ക് ഇതാൻ്റെ ഒരാൾക്ക് പനി മാറിയിട്ടുണ്ട്, പക്ഷെ ഒരാൾക്ക് നല്ല പനിയാണ്. അപ്പോൾ വിചാരിച്ചു ഹോസ്പിറ്റലിൽ പോകണം. നമ്മുടെ അടുത്തുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ അവിടെ പോകണം. ഇവിടെ ഒരോട്ടം കാണിച്ചതാണ്, പക്ഷേ ഇവിടെ കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ രണ്ടാമത് ഒന്നും കൂടി പോവാണ് അവിടെ. അപ്പോൾ അതും കൂടി പോവും കൂടി ചെയ്യണം. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഈ ഒരു കാരണമുണ്ടല്ലോ വീഡിയോ എടുക്കാനേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നമ്മളിനി മാറ്റണം, എന്നിട്ട് പോകണം. ഉച്ചയ്ക്ക് ശേഷമാണ്, 1:30 കഴിഞ്ഞിട്ടാണ്, അല്ല 1 മണി കഴിഞ്ഞിട്ടാണ് ഈ ഹോസ്പിറ്റൽ തുറക്കുക. 1 മണിക്ക് ശേഷം, 1 മണിക്ക് ശേഷമുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ 6 മണി വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഏത് സമയത്ത് പോയാലും കിട്ടും. ഒരു 6 മണിക്കുള്ളിൽ കാണിക്കാൻ പറ്റും. ഇയാളെ മുഖം കാണിച്ചു കൊടുത്തേ അസിലി നോക്കിയാ ഫുള്ള് ക്ഷീണം പിടിച്ചിട്ടുള്ള ചൂടുണ്ട്. ഇവളത് തട്ടോ.
കാണിക്കുന്നു. എടുത്തു.
ആ അപ്പൊ ഇവളെ പനി വന്നിട്ട് ഒരു 3-4 ദിവസം ഉണ്ടേനു, മാറി. ഇപ്പൊ ഇവക്ക് മാത്രല്ല അനക്കുണ്ട്, അനക്ക് ജലദോഷമുണ്ട്. പനിന്ന് പറയാൻ അങ്ങനെ പനിന്ന് പറയാൻ അങ്ങനെ കൂടുതൽ വന്നിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് നല്ല ജലദോഷവും ക്ഷീണമുണ്ട്. അപ്പൊ എന്നെയും കൂടി കാണിക്കണം.
ഞാനങ്ങനെ.
അപ്പോൾ പിന്നെ കടയിൽ പോയിട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങണം. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാൻ കാരണമുണ്ടല്ലോ. പിന്നെന്താ, ഇന്ന് മഴ കുറവാണ്. ഇന്നലെ ഉണ്ടായിരുന്നു മഴ ചെറുങ്ങനെ, പക്ഷെ ഇന്ന് മഴ കുറവാണ്.
മഴ ഇന്ന് കുറവാണ്.
പക്ഷെ വൈകിട്ടാകുമ്പോൾ നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കാറ്റ് വരുന്നുണ്ട്. ആയിഷു കളിയാക്കറ്.
നമുക്ക് മാറ്റമൊക്കെ ചെയ്യണം. മാറ്റണ്ടേ? പോണ്ടേ ഹോസ്പിറ്റലിൽ? വെറു ഇന്ന് റെഡ് ആയിരുന്നു ആയിഷുവിൻ്റെ അംഗൻവാടിയിൽ. പക്ഷേ ആയിഷുവിന് പനി ഫുള്ള് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടിട്ടില്ല. അതുകൊണ്ട് റെഡ് ഡ്രസ്സെല്ലാം ഇട്ട് പിന്നെ റെഡ് പച്ചക്കറിയോ പഴമോ എന്തെങ്കിലുമൊക്കെ ചിത്രം വരച്ചിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ തക്കാളി വരച്ചിട്ട് ഇതാ ഈ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാ രണ്ടാളും റെഡിലുള്ള കണ്ടോ. സബ്സ്ക്രൈബ് ചെയ്യാ പറഞ്ഞ
സബ്സ്ക്രൈബ്.
അസിലി പറഞ്ഞ അസിലി പറ അസിലി.
സബ്സ്ക്രൈബ്.
അപ്പം നമുക്ക് ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പം കാണാം.
കുളിക്കണ്ട.
കൂട്ടുണ്ടാവുമ്മ.
കുളിക്കണ്ട. കുളിക്കണ്ട.
ഐഷു ഐഷുട്ട
എനിക്ക്
സിബില്ല ഇട്ടാടോ വേഗം.
എന്റെ അമ്മ
ഭയങ്കര ഞാൻ പറഞ്ഞു പറയണ്ട.
ആ നല്ല രസാ.
അജിലാവേ താരാപ്പാ അജിലാവേ, വാവ കരയുന്നില്ലാലോ. നടക്കാം, നമുക്ക് പോവാം, നമുക്ക് ഹോസ്പിറ്റൽ. വെറുതെ ആയിഷുവിന് കരച്ചൽ കുറച്ച് കൂടുതലാ. എവിടെയെങ്കിലും പോവാൻ നോക്കുമ്പോ ഒക്കെ നല്ലോണം കരച്ചല്. What is this അജിലേ? ആ യായ്മാൻ്റെ പുതിയ ഉണ്ട്. യായ്മാൻ്റെ പുതിയ വരുന്നമ്മ ബാ. ആ
ആദ്യം പോയിട്ട് യൂട്യൂബിലിട്ടുണ്ട്.
യൂട്യൂബിലിടാൻ തന്നെയാ? ആ ഇതാടാ എടുക്കുന്ന അതിനല്ലേ.
പിടി.
ഏ മങ്ങലാ? ഐശു മങ്ങലാ?
കൈ പിടിച്ച.
അപ്പൊ നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നാണ് നമ്മളെ സ്ഥിരം സ്പോട്ടിൽ എത്തിയിട്ടുള്ള വയലിൻ്റെ ആടാ. ഒച്ചാക്കല്ല സിലിമല്ല.
നടന്നോ? അതാ ചായ മൈൻഡ് വരുന്നത്.
അപ്പൊ നമ്മളെ ഈ ഒരു സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോന്ന് പറയണേ. നമ്മളെ നൊസ്റ്റാൾജി സാധനം ഇത്. പണ്ട് നമ്മൾ സ്ലേറ്റും പെൻസിലും എഴുതുമ്പോൾ മായ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം ഇതാ. ഈ ഒരു കഞ്ഞിമുട്ട്, ഈ ഒരു സാധനം കണ്ട, ഇതിനെ കൊണ്ടാണ് നമ്മൾ മായ്ക്കുക. നല്ല വൃത്തിയിൽ മായുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് അറിയുമോന്നൊന്ന് പറയണേ. ഇതാണ് സാധനം. അപ്പം ഇതിൻ്റെ പൂവാണിത് കണ്ടോ, ഇതിൻ്റെ തുച്ഛത്ത് വരുന്ന അടിപൊളി പൂവായത്. അപ്പം ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെയാണ്. ഇത് കുറേ പുഴുവൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട്. നമ്മൾ പണ്ട് നമ്മളെ സ്ലേറ്റിലും അല്ല ബോക്സിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരു സാധനം ഇത്, സ്ലേറ്റ് മായ്ക്കുന്ന സാധനം. പിന്നെ നമ്മുടെ മഷിത്തണ്ടെന്നോ അങ്ങനെ പറയുന്ന ഒരു സാധനം കൂടിയുണ്ട്. അപ്പോൾ അത് കണ്ടാൽ ഞാൻ കാണിച്ചു തരാം.
മഷിച്ചപ്പ്, മഷിച്ചപ്പ്,
അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറയുന്നത് കഞ്ഞിമൊട്ട് എന്ന് പറയുന്നതിന്. അപ്പോൾ ഇതറിയോന്ന് പറയാം, എല്ലാവരും കമൻറ്റ് ചെയ്യട്ടാ.
ചപ്പ്. അത് മഷിച്ചപ്പ്.
എന്നാ സിലി ചപ്പ
ചപ്പ്. അല്ല, അത് മഷിച്ചപ്പ്. മഷിച്ചപ്പ്.
മഷിച്ചപ്പല്ലേ ഇത്? ഇത് കഞ്ഞിമൊട്ട്.
മഷിച്ചപ്പ് ഇതല്ല, ഇത് കഞ്ഞിമുട്ട്. മഷിച്ചപ്പ് പറയും. മഷിച്ചപ്പ് എന്ന് പറഞ്ഞ തലക്ക് ചപ്പുള്ളത്. പിന്നെ
നമ്മളെ മീനോ മീനുണ്ട് ഇതിലത്ത് കാണുന്നില്ലല്ലോ. ആ അതാ കുറേ ഉണ്ടല്ലേ, കുറേ ഉണ്ട്.
അതാ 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 അതാ. ആ.
മനസ്സിലാവുന്നില്ല. പക്ഷേ ഇതങ്ങ് ചാടട്ടെ, മനസ്സിലാവുന്നില്ല.
എന്നാ ചേർന്ന്?
അത് കൊള,
തോട് തോട്.
ഇത് കൊളയല്ലേ, ഇത് തോട്.
അല്ല, ഇത് കൊള്ളാം.
മരം പൊട്ടി വീണിട്ടാ. മരം എവിടെയാ പൊട്ടി വീണ്?
അതാ ഈ കൈതന്റെ തണ്ട് കണ്ടിട്ട്.
കെയ്തന്റെ തണ്ടാ. ആ ആ ആ പൂവിന്റെ പേരെന്തേനുമ്മ?
കൈതിനുണ്ടോ?
പേരെന്നാ?
ചെഞ്ചി റോസ്.
ചെഞ്ചി റോസാ. ഇതാദ്യം വൈറ്റല്ലേ ഉണ്ടതാ?
അതാ മേലെ കണ്ട വൈറ്റ്, പിന്നെ റോസാവും.
ആ, പിന്നെ റോസാവും അല്ലേ? ഇതൊരു അടിപൊളി പൂവാട്ടാ. പക്ഷെ ഇതിന് മണമൊന്നുമില്ല.
അറിയില്ല, വേണോ കാലാവസ്ഥക്ക്.
ഇതാ ഇതാ നമ്മളെ മഴത്തുള്ളി.
വന്നൂടൊന്ന്
ഈ സാധനത്തോട് ഇങ്ങനെ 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 കണ്ണാണി കണ്ണാണി.
ബാണേ അതിന്
നമുക്ക് എവിടെയോ കുറേ കണ്ടല്ലോ, ഇവിടെ എവിടെയോ. ആ
വേണ്ട.
എന്നാ അസ്ലി,
ഇവരെ കാക്കയോടും പൂച്ചയോടും ഭർത്താവ് കാണിച്ച് അങ്ങ് എത്തുമ്പോഴേക്ക് ലേറ്റ് ആവും. ഉമ്മ അങ്ങനെ തന്നെ, മക്കളും അങ്ങനെ തന്നെ.
ആടിക്ക്. ആ അസ്ലി ഇന്നാ.
ഉമ്മ മക്കളും ഒരുപോലത്തെ അല്ലേ? നീ നടക്കറിയായി
ആ
എങ്ങനെ കിട്ടിയേ? കണ്ണിലാക്കീന
വയവില്ലേ?
അറിയാ.
ആർക്കറിയില്ല.
ആശുപത്രി എത്തിയാ അതിന്?
ഇല്ല ഇല്ല, എത്തിയിട്ടില്ല.
നമ്മളെ ആശുപത്രി എത്തി.
എത്തിയിട്ടില്ല. ഞാൻ കാണിച്ച ആശുപത്രി. ആ, അതിന് ഇനി
ആ അതിന് വേഗം മനസ്സിലാവും. വെറും പൊട്ടത്തി.
ആയിഷ ആയിഷോ ആശുപത്രി എത്തിയാ?
നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ പോയി എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയിട്ട് പിന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഉച്ച സമയം കഴിഞ്ഞും പാടല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടേനുള്ളൂ എല്ലാവരും. അതുകൊണ്ട് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. അതാ ഇവരെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. പിന്നെ വേറെ ആരോ എന്തോ മരുന്നോ മറ്റോ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഏതോ ദൂരത്തുനിന്ന് വന്നപ്പോൾ അങ്ങനെ കുറച്ച് ലേറ്റായി. അങ്ങനെ അതാ നമ്മൾ ടിക്കറ്റൊക്കെ വാങ്ങുന്നുണ്ട്. അത് അവർ രണ്ടാളും അവിടെ ഇരുന്നിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ക്ഷീണം. എൻ്റെ സൗണ്ടും എല്ലാം മാറിയിട്ടുണ്ട്. ജലദോഷമാണ് മുഖ്യമായിട്ട്. പിന്നെ ഇപ്പോഴത്തെ പനിയും ജലദോഷമൊന്നും തീരെ കുറയൂല, വേഗം കുറയുന്ന സൈസും അല്ല. പിന്നെ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഉൾഭാഗം. പിന്നെ നമ്മൾ അതിലേക്ക് ആവി പിടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടുന്ന് ആവി പിടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. കുറേ സമയം ആവി പിടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ അതിലേക്ക് ആവി പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെ കുലുമാലൊന്നും ആക്കൂല. പിന്നെ ജലദോഷമുള്ളതുകൊണ്ട് അങ്ങനെ കൂടുതൽ കുരുത്തക്കേടും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മളങ്ങനെ ആവിയൊക്കെ പിടിച്ച് പിന്നെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് നിന്ന്. അശോ ഒച്ചാക്കല്ല മെല്ലെ.
ഓ ചെരുപ്പെല്ലാം കഴിച്ചിട്ടിട്ടുള്ള ആ പിടിച്ചിനാ?
ഞാൻ ചെരുപ്പ് മണ്ണായിട്ട്.
ഏ ഏ
ചെരുപ്പിൽ മണ്ണായിട്ട്.
മണ്ണായിട്ടാ ആ വിളിച്ച നമ്മള്?
ഇല്ല.
അതിലാ ആ വിളിച്ചില്ലേ?
ഇല്ല.
ഏയ് ഏയ്.
ഒരാൾ ഉമ്മാൻ്റെ പേഴ്സും ഇട്ടിട്ട് ഇങ്ങനെ ബാഗ് പോലെ ഇട്ടിട്ടുണ്ട് ഇരുന്നിട്ട്. അപ്പം പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ബാങ്കിലേക്കാണ് പോയത്. ബാങ്കിൽ വെമ്പടി ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കോളാരി ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. മരുന്നൊക്കെ വാങ്ങി കോളാരി ബാങ്കിലേക്ക് പോവാണ്.
ഒറ്റക്ക് ചെയ്തു.
പിന്നെ കോളാരി ബാങ്കിലെത്തി. നമ്മൾ കോളാരി ബാങ്കിൽ നിന്ന് ചെറിയ പൈസ അടക്കാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പൈസ ഒക്കെ അടച്ചു. പിന്നെ ഇതാ മുന്നിലൊരു വെള്ളം ഒഴുകുന്ന വീഡിയോ കാണിച്ചില്ലേ, അത് സംഭവം ചെറിയൊരു ആണിയാണ്. പക്ഷേ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നല്ല എവിടെയോ ഉള്ള വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് പോലെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ എടുത്തത്. നല്ല രസമുള്ളൊരു സൗണ്ടാണ്. എന്താണെന്നറിയില്ല, അവിടെ വെള്ളച്ചാട്ടം വെള്ളം ഭയങ്കര നല്ല രസമുള്ള സൗണ്ടാണ്. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ സമയം അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ആയിട്ട്, നമ്മൾ ബാങ്കിലെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കുറേ സമയം ഇരുന്ന് കുറേ സംസാരിച്ച് പിന്നെ നമ്മൾ നേരെ കടയിലേക്ക് പോയി. കടയിൽ പോകാൻ അതേ പറയുന്നുണ്ട് മുട്ടായി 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 എന്ന്. അങ്ങനെ നമ്മൾ നേരെ മുട്ടായി വാങ്ങാൻ വേണ്ടി കടയിൽ പോയി. ഇതാ കാത്തിക്കുന്നുണ്ടോ. അങ്ങനെ മുട്ടായിയൊക്കെ വാങ്ങി. ഐസ് വാങ്ങണ്ടെന്ന് പറഞ്ഞതാണ്, ജലദോഷമായതുകൊണ്ട് ഐസ്ക്രീമൊന്നും വാങ്ങണ്ട പറഞ്ഞിട്ട് പിടിച്ച നിൽപ്പിന് തന്നെ എന്നെക്കൊണ്ട് വാങ്ങിപ്പിച്ചു. വേറെ ഒരു വഴിയില്ലാണ്ട് ഞാൻ വാങ്ങുകയും ചെയ്തു. പിന്നെ അതാ ഈ ഒരു ഐസാണ് വാങ്ങിയത്. വലിയ ഐസ്ക്രീമൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഐസ് മാത്രം വാങ്ങിയിട്ട് പോയി. പിന്നെ ഇതാ അസ്ലിക്ക് ഇത് തിന്നാനറിയില്ല. അപ്പോൾ ഈ പ്ലാസ്റ്റിക് മാത്രം വായിലായിട്ട് ഉയപ്പ് വരുന്നിട്ട് ഞാൻ ശരിയാക്കി കൊടുക്കുക ചെയ്തേ. അതാ ഇങ്ങനെ മുന്നോട്ടാക്കാൻ തിരിയുന്നില്ല, അതുകൊണ്ട് അവൾക്ക് എന്തൊക്കെയോ ആവുന്നുണ്ടേനു. അപ്പോൾ നമ്മളങ്ങനെ ഐസൊക്കെ തിന്നിട്ട് ഇങ്ങനെ നടന്ന് പോവാന്ന്. പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ ഒരു സമയം സ്കൂൾ വിട്ടിട്ട് കുട്ടികളൊക്കെ പോകുന്ന സമയമായിട്ടുണ്ടായിരുന്നു. ബസ്സൊക്കെ വന്നു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്.
നമ്മളങ്ങനെ കാണിച്ചിട്ട് മടങ്ങി. ഒരാൾ ഭയങ്കര കരച്ചിലായിരുന്നു തട്ടാൻ വേണ്ടിയിട്ട്. അതിൽ നല്ല ഉറക്കം ഉറങ്ങാൻ നോക്കുന്നുണ്ട്. ഉറക്കം വന്നിന്, കണ്ണെല്ലാം പൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പനിയുള്ളതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അതിലി അതെ ഓണത്തിനെല്ലാവരും പൂക്കളിടാൻ തുടങ്ങി. കാണിച്ചിട്ട് പിന്നെ ബാങ്ക് പോയി. പിന്നെ എവിടെയോ പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങാണ്ടേനു ഷോപ്പിൽ പോയി. അങ്ങനെ കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന എൻ്റെ അതിലേക്ക് നല്ല പനിയുള്ളതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. വീഡിയോ വീഡിയോ ഇതാ ഒരാൾ ഇരുന്ന് വേറൊരാൾ കരയുന്നുണ്ട്. ബാ, നമ്മള് വലിയ മീനിനെ പിടിക്കൂല അതില്?
ശരിക്കും ആവൂല മോളെ.
എങ്ങനെ പിടിക്കാ?
ഒരു കയ്യാ, ഒരു കയ്യല്ല, രണ്ട് കയ്യല്ലാലോ.
ഇങ്ങനെയാ? മീനെത്താനായി അല്ലേ? ആ മീനിനെ കാണാ, ഉറങ്ങല്ല.
നടക്ക്.
ഇതേ കരയുന്നുണ്ടാ? ആയിഷു വെറുതെ കരയാ?
ആ ശരിക്കും.
കാണിച്ചാ, കാണിച്ച വീഡിയോയിൽ കാണിച്ച വീഡിയോ. ഓഹോ, എടുക്ക്, എടുത്തിട്ട് കാണിച്ചെന്നേ അമ്മക്ക്.
ഉമ്മ വരുന്ന.
അതാ നോക്കട്ടെ. കളിക്കുന്ന സാധനാ ഈ സാധനം എന്നാന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യേ. നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് തിരിച്ചു വന്നു. അതിലേക്ക് ആവി പിടിച്ച് എന്നാ ശ്വാസം മുട്ടുന്ന പോലെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കഫം ഇങ്ങനെ ഇതാകുന്നുണ്ടായിരുന്നു. ഉമ്മ പോയി. അങ്ങനെ കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ് ബായ് പറഞ്ഞ, ബായ് പറഞ്ഞ, ബായ്. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറഞ്ഞാൽ തട്ടും. ടാറ്റാ.